ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദ പറയണം, നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല, അത് കഴിഞ്ഞിട്ട് പോയാൽ പോരെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, എനിക്കിനി നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല, ഞാൻ ഏതായാലും ദേ സ്വയം ഡിസ്ചാർജ് മേടിച്ചിട്ട് പോവുകയാണ്, നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് കാര്യമില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്കത് വല്ലാത്തൊരു ടെൻഷൻ തോന്നി. അപ്പം നന്ദ ശരി, നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് വേണ്ടെങ്കിൽ വേണ്ട, പക്ഷേ നന്ദുമോൻ്റെ കാര്യം അങ്ങനെയല്ലല്ലോ. നന്ദുമോൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഞാൻ പറഞ്ഞല്ലോ, നന്ദുമോൻ്റെ ട്രീറ്റ്മെൻറ്റും നിങ്ങളെന്ന ഡോക്ടറിൻ്റെ മുന്നിൽ കാഴ്ചവെക്കാൻ ഞാൻ തയ്യാറല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് വല്ലാത്ത സങ്കടം. കൊച്ചാണെങ്കിൽ നന്ദയെ കെട്ടിപ്പിടിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഷേ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? നന്ദുമോന് ഞാൻ വാക്ക് കൊടുത്തു പോയില്ലേ, അവൻ്റെ കാല് ശരിയാക്കണ്ടേ? അവന് വല്ലാത്തൊരു മോഹമാണ് അവൻ്റെ കാല് ശരിയാക്കി സ്പോർട്സിലൊക്കെ പങ്കെടുക്കണമെന്ന്. അപ്പോൾ നിങ്ങൾ കൊച്ചിനെ കൊണ്ട് പോയാൽ എങ്ങനെയാ ശരിയാവുന്നത്? ദേ ഡോക്ടർ, നിങ്ങളെക്കാളും നല്ല ഡോക്ടറെ കണ്ട് ഞാൻ അവനെ ചികിത്സിപ്പിച്ചോളാം. ഏത് ലോകത്തിൻ്റെ അറ്റം വരെയും കൊണ്ടുപോകാനായിട്ടും ഞാൻ തയ്യാറാണ്. എൻ്റെ മോനെ കൊണ്ടുപോകാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ എന്നാലും നന്ദാന്ന് പറഞ്ഞ ഡോക്ടർ ഇനി എൻ്റെ മകനെ നോക്കണ്ട എന്ന് ഗൗതം പറയാം. ദേ ഗൗതം സാർ, അങ്ങനെയൊന്നും സംസാരിക്കാൻ നിൽക്കരുത്. എന്നോടുള്ള ദേഷ്യവും വാശിയും ഒക്കെ എന്തിനാണ് ആ കുഞ്ഞിനോട് തീർക്കുന്നത്? പിങ്കി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ഇത് കേട്ട പിങ്കി ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ ഗൗതം വീണ്ടും പറയാണ്, ഷേ എന്തിനാ ഡോക്ടറെ, ദേ ഞങ്ങൾക്ക് നിങ്ങളുടെ സേവനം ആവശ്യമില്ല, പിന്നെ എന്തിനാ ഞങ്ങളുടെ പിന്നാലെ നടന്ന് നടന്ന് ദേ ഓരോ കാര്യങ്ങളും പറയുന്നത്, നിങ്ങൾക്ക് ലജ്ജയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് വല്ലാത്തൊരു ഷോക്കായിപ്പോയി. അതിനുശേഷം ഗൗതം ആ ചെക്ക് അങ്ങോട്ട് നീട്ടുകയാണ്. നിങ്ങളുടെ കൂലി എത്രയാണെന്ന് വെച്ചാൽ എഴുതിയെടുത്തോ, നിങ്ങൾക്ക് പേഷ്യൻ്റ് ഒന്നും ഇല്ലെന്ന് അറിയാം, അതുകൊണ്ടാണല്ലോ ഞങ്ങളുടെ പിന്നാലെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്, രോഗിയെ നോക്കണം നോക്കണം എന്നും പറഞ്ഞുകൊണ്ട്. നിങ്ങൾക്ക് കൂലിയില്ലാത്തൊരു ഡോക്ടറാണെന്നറിയാം, പക്ഷേ ദേ ഈ ചെക്ക് തന്നിരിക്കുന്നത് നിങ്ങൾക്ക് ആവശ്യമുള്ള പണം എഴുതിയെടുക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദ ഭയങ്കരമായിട്ട് നന്ദയ്ക്ക് കലി വരികയാണ്. നിങ്ങളുടെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷേ നിങ്ങളൊരു കാര്യം ചിന്തിച്ചോ ഗൗതം സാർ, നിങ്ങൾ ഏത് ലോകത്തിൻ്റെ അങ്ങേ അറ്റം വരെ കൊച്ചിനെ കൊണ്ട് ചികിത്സിച്ചാലും അവന് മാനസികമായിട്ടൊരു അടുപ്പം വേണം. ആ അടുപ്പം എൻ്റെ അടുത്തേ ഉള്ളു. എനിക്ക് ചികിത്സിക്കാൻ പറ്റാത്ത ഈ കാല് ഒരാൾക്കും ചികിത്സിക്കാനായിട്ട് പറ്റില്ല ഗൗതം സാർ. അത് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു നാൾ വരും, അന്ന് നിങ്ങൾ എന്നെ തേടി വരും, അതെനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ആ ദേ ഡോക്ടർ, കൂടുതൽ വാചകം അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ ചെക്ക് പിടിക്കും. അപ്പോൾ ചെക്കാണെങ്കിൽ നമ്മുടെ നന്ദ അത് പിടിച്ച് മേടിച്ചിട്ട് നിങ്ങളുടെ ചെക്കും നിങ്ങളുടെ പൈസയും അത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ആ ചെക്ക് വലിച്ചു കീറിയിട്ട് ഗൗതത്തിൻ്റെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിയുകയാണ് നന്ദ. ഇത് കണ്ട ഗൗതത്തിന് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നന്ദുമോനോട് പറയാണ്, മോനെ നീ സങ്കടപ്പെടേണ്ട മോനെ, ദേ ഈ ഡോക്ടർ ആൻറ്റി തോറ്റുപോയി, നിന്റെ ഡാഡി ദേ എവിടെ കൊണ്ടുപോയി വേണമെങ്കിലും ചികിത്സിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം പിന്നെ ഡോക്ടർ ആൻറ്റിക്ക് ഇതിൽ കൂടുതലൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല, ഡോക്ടർ ആൻറ്റി പോവാ എന്ന് പറഞ്ഞ് നന്ദ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. നന്ദയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നി. അങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഗൗതമാണെങ്കിൽ വാ പിങ്കി, നമുക്കും കൊച്ചിനെ കൊണ്ട് എത്രയും പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരും മൂന്നുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങുക. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ചെന്നിട്ട് നന്ദ എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങുവാണ് നന്ദ. അപ്പോൾ നമ്മുടെ നന്ദമോനാണെങ്കിൽ നന്ദയെ കെട്ടിപ്പിടിച്ചിട്ട് ഡോക്ടർ ആൻറ്റി, ഇനി ഡോക്ടർ ആൻറ്റിയെ കാണാനായിട്ട് എനിക്ക് സാധിക്കില്ലേ? ഡോക്ടർ ആൻറ്റി എൻ്റെ കാല് ചികിത്സിക്കില്ല അല്ലേ? ഞാനപ്പോൾ സ്പോർട്സിലൊന്നും പങ്കെടുക്കാനായിട്ട് എനിക്ക് പറ്റില്ല അല്ലേ? ഞാനിനി എന്ത് ചെയ്യും ഡോക്ടർ ആൻറ്റി എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും നന്ദയുടെ കണ്ണുകൾ നിറഞ്ഞങ്ങോട്ട് ഒഴുകുകയാണ്. അപ്പോൾ നന്ദ പറയുക, സാരമില്ല മോനെ, ദേ മോൻ്റെ കാലൊക്കെ ഭേദമാകും കേട്ടോ, മോൻ്റെ ദേ അപ്പ തന്നെ ഡോക്ടറെയൊക്കെ കാണിക്കും, ഡോക്ടറെയൊക്കെ കാണിച്ചിട്ട് നല്ല ചികിത്സയൊക്കെ തരും. എന്നാലും എനിക്ക് ഡോക്ടർ ആൻറ്റി ചികിത്സിച്ചാൽ മതി, ഡോക്ടർ ആൻറ്റി ചികിത്സിച്ചാൽ മാത്രമേ എൻ്റെ കാല് ഭേദമാകുള്ളൂ. ദേ ഡോക്ടർ ആൻറ്റി ഇനി എപ്പോഴാ ഞങ്ങളെ കാണാനായിട്ട് വരുന്നത്? പപ്പ ഡോക്ടർ ആൻറ്റിയെ വീണ്ടും വിളിച്ചു കഴിഞ്ഞാൽ ചികിത്സിക്കോ എൻ്റെ കാല്? ഇല്ല മോനെ, നിന്റെ പപ്പ വിളിക്കില്ല ആൻറ്റിയെ. വിളിച്ചാലോ? വിളിച്ചാൽ ചികിത്സിക്കോ? നമുക്ക് അന്നേരം നോക്കാം മോനെ. ദേ മോൻ സങ്കടപ്പെടേണ്ട, നല്ല ഉഷാറായിട്ട് നല്ല പോലെ തന്നെ പഠിക്കണം കേട്ടോ, മോൻ്റെ കാലൊക്കെ ശരിയാകും. പിന്നെ ഗൗരിമോളും ആൻറ്റിയൊക്കെ എപ്പോഴും വിളിക്കുമല്ലോ, ഗൗരിമോളോടൊക്കെ സംസാരിക്കാമല്ലോ, അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദമോനോട് ഉമ്മയൊക്കെ ചോദിക്കുക. അങ്ങനെ ഉമ്മയൊക്കെ കൊച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്കും അത് വല്ലാത്തൊരു സങ്കടം തോന്നി. അപ്പോൾ പിങ്കി പറയാണ്, നന്ദ ഞങ്ങളേതായാലും ഇറങ്ങുകയാണ്, വാ നന്ദ വണ്ടിയിലോട്ട് കയറിക്കോ, ഞങ്ങളേതായാലും വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്തോളാം. ഇതേ വേണ്ട, എനിക്കുള്ള വണ്ടി വരും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരിങ്ങനെ നോക്കി നിൽക്കുക. ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് നമ്മുടെ നിർമ്മല വരുന്നത്. അപ്പോൾ നിർമ്മലിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല, ഗൗതത്തിനെ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ നന്ദ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഏതായാലും ഗൗതവും അതേപോലെ തന്നെ പിങ്കിയും ഇവിടെയും കൂടി ഭാര്യയും ഭർത്താക്കന്മാരാണ്. അപ്പം ഇവരുടെ മുന്നിൽ ഒരു അഭിനയം അഭിനയിക്കണമല്ലോ. ഞാനും നിർമ്മലും തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ടെന്നാണ് ഗൗതം സാറ് വിചാരിച്ചിരിക്കുന്നത്. അതങ്ങനെ തന്നെ ആവട്ടെ, എന്തിനിപ്പോൾ തെറ്റിതിരുത്താൻ പോകുന്നത്, അതങ്ങനെ തന്നെ ആവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നിർമ്മലിൻ്റെ ബൈക്കിലേക്ക് കയറുകയാണ് നമ്മുടെ നന്ദ. അതിനുശേഷം നിർമ്മലോട് പറയുകയാണ്, നിർമ്മലേ, നമ്മൾ രണ്ട് പേരും തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ടെന്നാണ് അവർ പറയുന്നത്, അതങ്ങനെ തന്നെ കരുതിക്കോട്ടെ, ഭാര്യയും ഭർത്താവും നോക്കി നിൽക്കുക, കാണട്ടെ അവര് എന്ന് പറഞ്ഞ് നന്ദയാണെങ്കിൽ നിർമ്മലിനെ വട്ടം കയറി പിടിക്കുകയാണ്. ഇത് കണ്ട ഗൗതത്തിൻ്റെ ചങ്ക് കിടന്ന് പെടയുക. അങ്ങനെ വട്ടം പിടിച്ചിട്ട് ഇവർ രണ്ടുപേരും ചിരിച്ച് കാണിച്ചിട്ട് നേരെ ബൈക്ക് എടുത്തിട്ട് പോവുക. അപ്പോൾ ഗൗതത്തിന് ദേഷ്യം വന്നിട്ട്, പിങ്കി കണ്ടോ, ഞാൻ പറഞ്ഞതല്ലേ സത്യമായില്ലേ, അവൻ്റെ പിന്നാലെ ഇരുന്ന് അവനെയും കെട്ടിപ്പിടിച്ചിട്ട് പോകുന്നത് നീ കണ്ടില്ലേ? ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഗൗതം, അതൊക്കെ ഒരു ഷോ ഓഫ് ആണെന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ ദേ ഗൗരി നിർമ്മലിൻ്റെ കുഞ്ഞ് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല, അവളെന്നെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം വല്ലാത്ത കൽപ്പില്. ഇതേ സമയം തന്നെ ഇന്ദിവരം കാണിക്കുകയാണ്. അപ്പം ഇന്ദിവരത്തിൽ പവിത്ര ഗർഭിണിയാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് മോഹിനി വയറൊക്കെ ഇങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ തലോടി കൊടുക്കുകയാണ്. എന്നാലും എനിക്ക് വളരെയേറെ സന്തോഷമായി. ഞാനിപ്പേ നിലത്തൊന്നുമല്ല, ഇങ്ങനെ പറന്ന് നിൽക്കുന്നൊരവസ്ഥയാണ്. എന്നാലും എൻ്റെ പൊന്നു മോളെ, ദേ നീയാണ് ഈ കുടുംബത്തിന് അനന്തരാവകാശിയെ തരാനായിട്ട് പോകുന്നത്. ദേ അതിൽ പരം സന്തോഷം എനിക്കൊന്നും കിട്ടാനില്ലല്ലോ. ഇപ്പം നിന്നെ ഞാൻ ശരിക്കും സ്നേഹിക്കുന്നുണ്ട്. ആഹാ, അപ്പം അമ്മ നേരത്തെ സ്നേഹിച്ചിട്ടില്ലെന്നാണോ അർത്ഥം? അങ്ങനെയല്ല, ഇപ്പോ എൻ്റെ മകൻ്റെ കുഞ്ഞ് നിന്റെ വയറ്റിലുണ്ടല്ലോ, അപ്പോൾ അതിലേറെ സ്നേഹം ഞാൻ കാണിക്കണ്ടേ? നിനക്ക് വേണ്ടുള്ള എല്ലാ കാര്യങ്ങളും ഇനി ഞാൻ ചെയ്തുതരും, നിനക്കതിന് ഒരു മുടക്കും ഞാൻ വരുത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ മോഹിനിയുടെ ഭർത്താവ് അങ്ങോട്ട് വരികയാണ്. അന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ നിൽക്കുകയാണോ? ദേ ഗൗതവും പിങ്കിയും വരുന്നുണ്ട് അന്ന് പറഞ്ഞ് ഞാനെന്ത് ചെയ്യണം? കൊട്ടും കുറവെടുത്തിട്ട് അതിന്റെ പിന്നാലെ പോണോ? ശേ മോഹിനി, നീ എന്തൊക്കെയാ പറയുന്നത്? പിന്നല്ലാതെ ദേ എനിക്കിന്നും അവളെ ഓച്ചാനിച്ച് നിൽക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഈ കുടുംബത്തിലേക്ക് ആദ്യത്തെ അനന്തരാവകാശിയെ പ്രസവിച്ചിടാനായിട്ട് പോകുന്നതേ എൻ്റെ മരുമകളാണ്. എൻ്റെ മകന്റെ കുഞ്ഞിവിടെ ജനിക്കാനായിട്ട് പോവുകയാണ്. അതെങ്ങനെ ശരിയാവും? അപ്പോ ഇവിടത്തെ ആദ്യത്തെ അനന്തരാവകാശി അത് അഭിമന്യു അല്ലായിരുന്നോ? ആ കൊച്ചിപ്പോ ജീവിച്ചിരിക്കുന്നില്ലല്ലോ. അതിന് പകരമായിട്ട് നന്ദു എന്ന് പറഞ്ഞൊരു കുഞ്ഞിനെയും കൊണ്ടുവന്നിട്ട് ഇവിടത്തെ അനന്തരാവകാശിയായിട്ട് വാഴിക്കാന്നാ വിചാരിക്കുന്നത്. അതിന് തന്തയാരാണ് തള്ളയാരാണ് എന്നൊന്നും അറിയാനായിട്ട് പാടില്ലല്ലോ. എന്നിട്ട് ഈ ഇന്ത്യവരത്തിന്റെ അനന്തരാവകാശി ആകാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്നിങ്ങനെ സംസാരിക്കുകയാണ്. മോഹിനി, ഇങ്ങനെയൊന്നും പറയാൻ നിൽക്കരുത്. ഇത്രയും നാളും ആ കൊച്ചിനെ ആ രീതിയിലല്ലേ കണ്ടത്. ആ എല്ലാത്തിനും തല കുനിച്ച് നിന്ന് കൊടുത്തതാണ് ഞാൻ. ഇനി മോഹിനിയെ അതിന് കിട്ടില്ല. മോഹിനി ഇനി അതിന് വഴങ്ങിക്കൊടുക്കില്ല. എൻ്റെ മോൻ്റെ കുഞ്ഞാണ് ഈ കുടുംബത്തിലെ അനന്തരാവകാശിയാകാനായിട്ട് പോകേണ്ടത്, അല്ലാതെ വല്ല അനാഥാലയത്തിലും വന്ന കൊച്ചല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവരോട് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പവിത്രയ്ക്കാണെങ്കിലും ആകെ ടെൻഷൻ കൂടും. ദൈവമേ, ഒരു ദിവസം കഴിയും തോറും ഇനി പവിത്ര ഗർഭിണിയല്ലാന്ന് വല്ല അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി പാളോന്ന് പവിത്രയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം. പിന്നീട് നമ്മുടെ ഗൗതവും നന്ദുമോനും പിങ്കിയും കൂടി ഇന്ദിരവത്തിലേക്ക് വരിക. അപ്പോൾ നന്ദുമോനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷം. അയ്യോ, ഇതാരാ, മുത്തശ്ശിയുടെ നന്ദുമോനല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വിട്, എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചങ്ങോട്ട് ഓടിപ്പോവാ. അപ്പോൾ കൊച്ചു ഓടിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും എന്താ ഗൗതമോൻ, ഇതെന്താ ഇത്, കൊച്ചെന്താ കൊച്ചു ഭയങ്കര കൽപ്പിലാണല്ലോ, എന്ത് പറ്റി? അപ്പോൾ പിങ്കിയാണെങ്കിൽ അതൊന്നുമില്ല ചെറിയമ്മായി, അത് ഗൗരിമോളയുടെ നല്ല കൂട്ടിലായിരുന്നു. പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോഴേക്കും നന്ദുമോനത് സഹിക്കാനായിട്ട് പറ്റിയില്ല. ആ ഒരു സങ്കടത്തിലാ അവനിങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്. എന്നാലും ഗൗതം, നിനക്കും വയ്യാതായി കഴിഞ്ഞല്ലോ. നിനക്ക് അങ്ങനെ ഒരു ആക്സിഡന്റ് പറ്റിയ കഴിഞ്ഞപ്പോഴേക്കും ആ ഡോക്ടർ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടല്ലേ, ആ ഡോക്ടർ നോക്കിയത് കൊണ്ട് നീ രക്ഷപ്പെട്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. ആ അത് ശരിയാണെന്നും നമ്മുടെ പിങ്കി പറയാ, ഏതായാലും ആ ഡോക്ടർക്ക് ദൈവാനുഗ്രഹം നന്നായിട്ട് തന്നെ ഉണ്ടാവും. ആ അത് ചെറിയമായി പറഞ്ഞ സത്യം തന്നെയാ, ഡോക്ടർക്ക് നല്ല ദൈവാനുഗ്രഹം തന്നെ ഉണ്ടാകും. ഇത് കേട്ട ഗൗതത്തിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ടയേർഡായിട്ടാണ് വന്നത്, ഞാൻ ഏതായാലും അകത്തെ കയറിപ്പോട്ടെ, ശരി പിങ്കി എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം അകത്തേക്ക് കയറി പോവുക. എന്താ മോളെ, ഗൗതത്തിനും വല്ലാത്ത കലിപ്പാണെന്ന് തോന്നുന്നല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഇല്ല ചെറിയമ്മായി, എന്ത് പ്രശ്നം, അതിപ്പോൾ അവിടെ നിന്ന് പോന്നാണല്ലോ, അതിൻ്റേതായ ഒരു ക്ഷീണമൊക്കെ ഉള്ളൂ, അത്രേ ഉള്ളൂ. അങ്ങനെയും പറഞ്ഞുകൊണ്ട് പിങ്കി അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അത് മോളെ പിങ്കി മോളെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ ഒരു വിശേഷമുണ്ടെന്ന് കമലാമ്മ പറയാണ്. കമലാമ്മ പറയാ. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിശേഷം എന്ത് വിശേഷം? അത് ഞാൻ തന്നെ പറഞ്ഞോളാം കനകാമ്മേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താ ചെറിയമ്മായി? അതെ, നമ്മുടെ പവിത്ര മോൾക്ക് വിശേഷമുണ്ട്, അവള് ഗർഭിണിയാണെന്ന്. ഇത് കേട്ട പിങ്കിക്ക് ഭയങ്കര സന്തോഷമാണ്. സത്യമാണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതെ സത്യം തന്നെയാ, എങ്കിൽ ഞാൻ പവിത്രയെ ഒന്ന് പോയി കാണട്ടെ, അവള് ഭയങ്കര സന്തോഷത്തിലായിരിക്കുമല്ലോ. അപ്പം അതും പറഞ്ഞുകൊണ്ട് പിങ്കി അങ്ങോട്ട് പോവാ. അപ്പോൾ ഈ കനകാമ്മ ചോദിക്കണം, അല്ല ഇനിയിപ്പോൾ പിങ്കി മോള് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മോഹിനി മേഡം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ? എന്ത് പ്രശ്നം ഉണ്ടാക്കാനായിട്ട്? അല്ല, ഈ രക്തബന്ധത്തെ ചൊല്ലി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ? ഏയ് അതൊക്കെ കനകാമക്ക് വെറുതെ തോന്നുന്ന കാര്യങ്ങളാ, മോഹിനിയൊന്നും ആ ഗണത്തിൽപ്പെട്ട ഒരാളല്ലെന്നേ എന്നും പറഞ്ഞുകൊണ്ട് കണ്ടറിയാം എന്നൊക്കെ സംസാരിക്കുകയാണ് ഇവിടെ കനകാമ്മ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദയാണ്. അപ്പം നന്ദ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ ഗൗരി മോളിരുന്ന് ഭയങ്കരേറെ കരച്ചില്. എന്നാലും നന്ദുമോൻ എന്നോടൊരു വാക്ക് പോലും പറയാതെ പോയത് കണ്ടില്ലേ, എനിക്ക് നന്ദുമോനെ കാണാഞ്ഞിട്ട് ആകെ സങ്കടം തോന്നുന്നു. അപ്പോൾ നന്ദ വന്ന് ചോദിക്കണം, എന്താ മോളെ ഇത്? എന്നാലും എന്താ അമ്മേ നന്ദുമോൻ എന്നോടൊരു വാക്ക് പോലും മിണ്ടാതെ പോയത്? അവൻ എന്നോട് അത്രയും കരിശമാണോ? എന്നെ ഒന്ന് ഫോൺ വിളിച്ചു പോലും ഇല്ലല്ലോ. അത് പിന്നെ മോളെ പെട്ടെന്ന് പപ്പ പോയതുകൊണ്ടായിരിക്കും, ആ പപ്പ പറഞ്ഞിട്ടായിരിക്കും നന്ദുമോൻ എന്നെ വിളിക്കാതിരുന്നത്. ആ പപ്പയ്ക്ക് എന്നെ തീരെ ഇഷ്ടമില്ല, ഞാൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലും പപ്പ എന്നോട് മിണ്ടാറ് പോലും ഇല്ല അമ്മേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദയ്ക്ക് ആകെ സങ്കടം തോന്നുക. ആ പപ്പയ്ക്കൊന്നും വിചാരിക്കാൻ പാടില്ലേ, ഞാൻ അച്ഛനില്ലാത്തൊരു കുട്ടിയാണ്, അതുകൊണ്ട് എന്നോട് നല്ല രീതിയിൽ സംസാരിക്കണം എന്നൊക്കെ ആ നന്ദുവിൻ്റെ പപ്പയ്ക്ക് ഒന്നും ചിന്തിക്കാൻ പാടില്ലേ, എന്നെ തീരെ ഇഷ്ടമില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ നന്ദ മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ പൊന്നു മോളെ, നിൻ്റെ അച്ഛനാടിയത്, നീ തെരഞ്ഞു നടക്കുന്ന നിന്റെ അച്ഛനാ അത് ഗൗതം സാർ എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിന് ഭയങ്കരമായിട്ടും പനിച്ചു പൊള്ളുകയാണ്. എൻ്റെ ദൈവമേ, കൊച്ചിന് പനിക്കുന്നുണ്ടല്ലോ. അവൾ മനസ്സിലേക്ക് ചുമ്മാ സങ്കടങ്ങൾ കൂട്ടി കൂട്ടി വെച്ച് ദേ ഇപ്പൊ പനിച്ച് വിറയ്ക്കുകയാണല്ലോ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദയ്ക്ക് ഭയങ്കര ടെൻഷൻ. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ഗൗതത്തെയാ. അപ്പൊ ഗൗതത്തിന്റെ കയ്യിൽ നന്ദയുടെയും അതേപോലെ തന്നെ ഗൗതത്തിന്റെ ഒരു ഫോട്ടോ, നല്ല അവർ ചേർന്ന് പിടിച്ച ഒരു ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുക ഗൗതം. അപ്പോഴാണ് പിങ്കി അങ്ങോട്ട് വരുന്നത്. അപ്പൊ പിങ്കി ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് സഹിക്കാനായിട്ട് പറ്റിയില്ല. അപ്പൊ ഗൗതം ആ ഫോട്ടോ വലിച്ചങ്ങോട്ട് കീറുക. വലിച്ചു കീറി കഴിഞ്ഞപ്പോ ഗൗതം, എന്താ ഗൗതം ഈ കാണിക്കുന്നത്? ദേ എന്തിനാ അത് വലിച്ചു കീറിയത്? വേണ്ട, ഈ ഫോട്ടോ ഇനി വേണ്ട. അപ്പം ഞാൻ വിചാരിച്ചത് മുഴുവൻ സത്യം തന്നെയാണ്. ഗൗതത്തിന്റെ മനസ്സില് അപ്പം നന്ദയുണ്ടായിരുന്നല്ലേ? അതെ, എൻ്റെ മനസ്സിൽ നന്ദയുണ്ടായിരുന്നു. ഇത് കേട്ട പിങ്കി അവിടെ ഞെട്ടിപ്പോയി. പക്ഷേ ഇപ്പോൾ ഈ നിമിഷം എന്റെ മനസ്സിൽ നന്ദയില്ല. അവളെന്നെ ചതിച്ചു. ഈ വീട്ടിൽ നിന്ന് അവളെന്റെ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങിപ്പോയി. എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയില്ല അവള്. എന്നിട്ട് അവൾ ജീവിച്ചിരിക്കുന്നുള്ളൊരു വിവരം എന്നോട് ഇതുവരെയായിട്ടും തുറന്നു പറഞ്ഞു. എന്നെ കാണാൻ വേണ്ടി അവൾ വന്നോ? എന്നൊന്ന് ഫോൺ വിളിച്ചോ? അതുപോലും ചെയ്തില്ല. ഇപ്പോ അവൾ നിർമ്മലനായിട്ട് ചുറ്റിക്കറങ്ങി നടക്കുന്നു, അവന്റെ കുഞ്ഞിനെയും പ്രസവിച്ചുകൊണ്ട്. അപ്പൊ പിന്നെ ഞാൻ എന്തിനാ അവൾ എന്റെ മനസ്സിൽ കൊണ്ടുകൊണ്ട് നടക്കുന്നത്? എനിക്ക് വേണ്ട. ഞാൻ നന്ദ എന്നുള്ളൊരു ക്യാരക്ടർ മറന്നങ്ങോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു എന്നിങ്ങനെ ഗൗതം പറയുക. ഈ ഒരു തക്കം നോക്കി തന്നെ പിങ്കിയോട് സംസാരിക്കുകയാണ് ഗൗതം. എനിക്ക് മനസ്സിലായി ഗൗതത്തിന്റെ സങ്കടമൊക്കെ. പക്ഷേ ഇനിയിപ്പോ ഗൗതത്തെ സ്നേഹിക്കുന്നവരെ ഗൗതത്തിനും സ്നേഹിച്ചൂടെ? എന്താ പിങ്കി, നീ എന്താ പറഞ്ഞു വരുന്നത്? അത് തന്നെ ഞാൻ എന്റെ കാര്യം തന്നെയാ പറഞ്ഞത് ഗൗതം. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഗൗതത്തിന് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഇനിയിപ്പോ എന്നെ ഗൗതത്തിന്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചൂടെ? ഞാൻ ഗൗതത്തിന്റെ കൂടെ എന്നും ഉണ്ടാവും, എല്ലാ സങ്കടത്തിനും കൂടെ ഉണ്ടാവും. പിങ്കി, എനിക്കിപ്പോൾ ഇതിലൊന്നും പറയാനായിട്ട് പറ്റില്ല പിങ്കി. വേണ്ട, ലിവിറ്റ്, ആ വിട്ടോളൂ, ഞാനേതായാലും ചോദിക്കുന്നില്ല. പക്ഷേ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ ഗൗതത്തിന്റെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി ആണെങ്കിൽ ഗൗതത്തിനെ നെഞ്ചിലിങ്ങനെ പിടിക്കുക. അപ്പോൾ ഗൗതം ഒന്നിങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയും ചെയ്യാണ്. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.